സമയം ഇപ്പം ആറ് ഇരുപതാണ് ആയിട്ടുള്ളത്. ഞാനിപ്പോൾ സ്വിഗ്ഗിയുടെ സോണിലാണുള്ളത്. ഇന്ന് ഞാൻ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്തിട്ട് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ് നോക്കുന്നത്. എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റൻപത് രൂപ പ്രോഫിറ്റ് അടിക്കുക എന്നുള്ളതാണ്. എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കി എമൗണ്ട് എഴുന്നൂറ്റൻപത് രൂപ അടിക്കുക എന്നുള്ളതാണ്. സോ എത്ര രൂപ അടിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
യെസ് ഗൈസ്, ഡ്യൂട്ടി ഓണാക്കി വെറും രണ്ട് മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇൻസ്റ്റാമാർട്ടിൽ നിന്നും ഓർഡർ കിട്ടിയിട്ടുണ്ട്. സോ ഫസ്റ്റത്തെ ഓർഡർ നമുക്ക് അടിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ ഇൻസ്റ്റാമാർട്ടിലേക്ക് വിട്ടാലോ? എന്റെ വീട് ആക്ച്വലി ഒരു നാട്ടുംപുറവും അതുപോലെ തന്നെ ഒരു വയൽ പ്രദേശം ആയതുകൊണ്ട് എന്റെ മോനെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് അൻപത്തഞ്ച് അഞ്ച് അമ്പതിന് സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് സ്വിഗ്ഗിയുടെ സോണിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എമ്മാതിരി മഞ്ഞും തണുപ്പുമായിരുന്നു എന്നറിയോ? ഞാൻ ഹെൽമെറ്റിന്റെ ഇടയിൽ കൂടെ ആ ഗ്യാപ്പിലുള്ള കാറ്റടിച്ചിട്ട് എനിക്ക് മൂക്കിനകത്ത് ഇപ്പൊ ദാ ജലദോഷം സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു തണുപ്പുണ്ടല്ലോ, ഒരു എട്ട് മണി ഒമ്പത് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ എട്ട് മണി മാക്സിമം, അത് കൂടുതൽ എന്തായാലും നിൽക്കാറുണ്ടാവില്ല. ഇപ്പത്തെ ക്ലൈമറ്റ് ഓക്കെയാണ്. എന്താ സുഖം വണ്ടി ഓടിക്കാനായിട്ട്, തിരക്കില്ല, ആളുകളുടെ പ്രോബ്ലം ഇല്ല, വണ്ടി തിരക്കില്ല, ചൂടില്ല. ആഹാ എന്തൊരു സുഖം. രാവിലെ തന്നെ എണീച്ച് പണിക്ക് വരുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷെ പൈസയും കൂടെ വേണമല്ലോ എന്നാലോചിക്കുമ്പോ ഒരു ബുദ്ധിമുട്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വർക്ക് ചെയ്തപ്പോ ഒന്നും ഈ ഇൻസ്റ്റാമാർട്ട് ഓർഡർ ഒന്നും കിട്ടാഞ്ഞതാണ്. ഇപ്പൊ എന്ത് പറ്റിയെന്നറിയില്ല, ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് ഇൻസ്റ്റാമാർട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇൻസ്റ്റാമാർട്ടിലൊന്നും ഒരൊറ്റ മനുഷ്യനില്ലല്ലോ. ഈ ഇൻസ്റ്റാമാർട്ടിലെ ഈ ബാഗ് ഒരു വല്ലാത്ത ചൊറയാണ് ഗൈസ്. ഈ സാധനം ഇനി ഇവിടെ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കണം, അതാണ് ഏറ്റവും വലിയ ചൊറ. തന്നെയല്ല ഈ ബാഗ് നമ്മുടെ സ്വിഗ്ഗിയുടെ ഡെലിവറി ബാഗിലേക്ക് വെച്ച് കഴിയുമ്പോൾ ആ ബാഗ് കംപ്ലീറ്റ് അങ്ങ് നിറയും. പിന്നെ ഒരു ഫുഡോ കാര്യങ്ങളോ ഒന്നും അതിൽ വെക്കാനും പറ്റൂല. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്നും ഓർഡർ എടുത്തുകൊണ്ട് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് സോണിന് പുറത്തേക്കാണ് സുഹൃത്തുക്കളെ. മെലോ സ്കൈ വാച്ച് എന്ന പേരുള്ള തടമ്പാട്ടുതായത്തുള്ള ഫ്ലാറ്റിലേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. സോ ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് out of zone. So go to customer location. അങ്ങനെ രണ്ട് കിലോമീറ്റർ മാറി നമ്മളിപ്പോ തടമ്പാട്ടുതാഴം കസ്റ്റമർ ലൊക്കേഷനിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഇതാണ് നമ്മുടെ മെലോ സ്കൈ വാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ. ആറ് ഡിയിലേക്ക് സിക്സ്ത്. ഓക്കെ, അങ്ങനെ ആദ്യത്തെ ഓർഡർ നമ്മൾ ഐശ്വര്യമായി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇരുപത്തി ഒൻപത് രൂപയാണ് നമുക്ക് ഈ ഓർഡർ കൊണ്ടു കൊടുത്തപ്പോൾ കിട്ടിയിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഈ കുന്തം എടുത്തുകൊണ്ട് ഞാൻ നേരെ സ്വിഗ്ഗിയുടെ സോണിലേക്ക് പോകണം. സോണിൽ തിരിച്ചെത്തിയത് നമുക്ക് രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അതും ഇൻസ്റ്റാമാർട്ടിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അത് ഏതായാലും നന്നായി ഗൈസ്, എന്റെ പ്രാക്ക് ദൈവം കേട്ടും തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബാഗ് തിരിച്ച് കൊണ്ടു കൊടുക്കണമല്ലോ. ഇനിയിപ്പോ ഈ കിട്ടുന്ന ഓർഡറും അതും ബാഗ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും മൂഞ്ചി. പിന്നെ ഗൈസ്, ഞാൻ ഈ ആപ്പിന്റെ അകത്ത് നോക്കിയപ്പോഴേ അപ്ഡേറ്റ് ആവാത്തതാണോന്നറിയില്ല, ട്രിപ്പ് കൗണ്ടിന്റെ അകത്ത് ഈ ഇൻസ്റ്റാമാർട്ട് ഓർഡർ കൂട്ടുന്നില്ല. അതായത് നമ്മുടെ ഇൻസെന്റീവ് സ്ലാബിന്റെ ട്രിപ്പ് കൗണ്ട് ഉണ്ടാവുമല്ലോ, എത്ര എണ്ണം എടുത്താലാണ് ഇൻസെന്റീവ് കിട്ടുക എന്നുള്ളത്. ആ ട്രിപ്പ് കൗണ്ടിന്റെ അകത്തേക്ക് നമ്മുടെ ഈ ഇൻസ്റ്റാമാർട്ട് ഓർഡർ കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല. മേ ബി അപ്ഡേറ്റ് ചെയ്യാത്തതാവും. എന്തായാലും ഈ ഓർഡറും കൂടെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. അങ്ങനെ നമ്മൾ വീണ്ടും ഇൻസ്റ്റാമാർട്ടിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ബാഗ് കൊണ്ടുപോയി കൊടുക്കാം. ഇവിടെ ഒരു പെട്ടിയുണ്ട്, അവിടെ ഇട്ടേക്കാം.
Showcase number twenty four. ദേ പിന്നെയും ബാഗ്. ഞാൻ പറഞ്ഞില്ലേ, കുഴപ്പമില്ല, മൂന്നാമത്തെ ഓർഡർ ഇങ്ങോട്ട് തന്നെ കിട്ടിയാൽ മതി. പക്ഷെ അതിനും ബാഗ് കിട്ടി എന്ത് ചെയ്യും? ശരിക്കും ഇൻസ്റ്റാമാർട്ട് ഓർഡർ സോണിനുള്ളിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കിലോമീറ്ററിനുള്ളിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം തന്നെ ഇൻസെന്റീവ് സ്ലാബ് അടിക്കാനായിട്ട് പറ്റും. സി ഇൻസ്റ്റാമാർട്ട് ഓർഡർ ചെറുതായതുകൊണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് പത്ത് മിനിറ്റ് മാക്സിമം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഓർഡർ കൊടുത്ത് കൊടുത്ത് പോകാനായിട്ട് പറ്റും. അത് സോണിനുള്ളിൽ തന്നെയാവണം, സോണിന് പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം. സോ നമ്മുടെ ഈ രണ്ടാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സോണിനുള്ളിൽ തന്നെയാണ്, എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. So go to the customer location. So flat number പത്ത് ഡി എന്നാണ് എഴുതിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് അൽഹിന്ദിന്റെ ഫ്ലാറ്റിലാണ്. ഈ ഫ്ലാറ്റിൽ തന്നെയാണ് ആയിരിക്കും. ചേട്ടാ ബൈക്ക് ഇവിടെ അവിടെ. Wheat pasta, mushroom soup, protein milk shake, delight soup. ഈശ്വര, ഇത് ഇൻസ്റ്റാമാർട്ട് എന്നുള്ള ഓർഡർ തന്നെ അല്ലേടേ? സൂപ്പും പാസ്തയും പ്രോട്ടീൻ മിൽക്ക് ഷേക്കും ഒക്കെ ഇൻസ്റ്റാമാർട്ട് കിട്ടുമോ? പോയി നോക്കട്ടെ, അവിടെ നാട്ടിൽ നിന്നും കേൾക്കില്ലായിരിക്കും. സോ ഇപ്പൊ മനസ്സിലായല്ലോ, പാസ്തയും മിൽക്ക് ഷേക്കും പ്രോട്ടീനും ഒക്കെ നമ്മുടെ ഇൻസ്റ്റാമാർട്ടിലും കിട്ടുന്നതാണ് സുഹൃത്തുക്കളെ. പക്ഷെ അത് റെഡി ടു ഈറ്റ് സാധനമാണ്, നമ്മുടെ പാക്കേജിലുള്ള സാധനമാണ്. ഇത് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുപത് രൂപയാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ നമ്മുടെ മൂന്നാമത്തെ ഓർഡർ ഇരുപത് രൂപയുടെ. ഇതെല്ലാം ഇരുപത് രൂപയുടെ തന്നെയാണല്ലോ ദൈവമേ. ഇൻസ്റ്റാമാർട്ട് ഓർഡർ കിട്ടിയാൽ മതിയായിരുന്നു, അതാകുമ്പോ ആ ബാഗ് ഒന്നും കൊണ്ടേ കൊടുക്കാമായിരുന്നു. സോ ഇപ്പൊ നമുക്ക് മൂന്നാമത്തെ ഓർഡർ കിട്ടിയിരിക്കുന്നത് സൽക്കാര ബൈ പാരഗൺ നിന്നാണ്. സൽക്കാരയിലെ ഈ ഒരു ഓർഡറിന് നമുക്ക് സർജ് രൂപയും കൂടെ ആഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് ഒരിക്കലും സർജ് ആഡ് ആവില്ല. അപ്പൊ രാവിലെയൊക്കെ ഞാൻ ഇറങ്ങാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് എട്ട് മണി വരെ എല്ലാ ദിവസവും സർജ് അവൈലബിൾ ആണ്. പക്ഷെ അത് ഇൻസ്റ്റാമാർട്ട് ഓർഡറിന് നമുക്ക് ഒരിക്കലും കിട്ടില്ല ഗൈസ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്കിപ്പോ കിട്ടിയ രാവിലത്തെ രണ്ട് ഓർഡർ ഇൻസ്റ്റാമാർട്ട് ആയതുകൊണ്ട് അതിന് നമുക്ക് സർജ് അവൈലബിൾ അല്ല. ഇപ്പൊ കിട്ടിയ സൽക്കാരയിലെ ഓർഡറിന് നമുക്ക് സർജ് അവൈലബിലിറ്റി ഉണ്ട്. നമ്മളിപ്പോ സൽക്കാരയിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാവിലെ തന്നെ സൽക്കാരയിൽ അത്യാവശ്യം തിരക്കുണ്ടല്ലോ. ഫുഡ് ഓൾറെഡി റെഡിയാണ്. Idiyappam puri masala egg roast. ഈ ഓർഡർ സംഗതി ഇരുപത് രൂപയുടെ ആണെന്നുണ്ടെങ്കിലും രണ്ട് കിലോമീറ്ററോളം നമുക്ക് പോകാനുണ്ട്. അതും സോണിന് പുറത്തേക്കാണ് നമുക്ക് കിട്ടിയത്. ഛേ, ഈ സോണിന് പുറത്തേക്ക് ശരിക്കും ഓർഡർ കിട്ടരുതായിരുന്നു. സോണിന് പുറത്തേക്ക് ഒരു കിലോമീറ്റർ പോയാലും അതിന് റിട്ടേൺ ബോണസ് ആയിട്ട് കിട്ടണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായേനെ. അതെങ്ങനെ സോണിന് പുറത്തേക്ക് അഞ്ചാറ് കിലോമീറ്റർ പോയാൽ തന്നെ റിട്ടേൺ ബോണസ് ആയിട്ട് ആകെ രണ്ടോ മൂന്നോ രൂപ മാത്രമേ കിട്ടുള്ളൂ. പിന്നെയാണ് ഒരു കിലോമീറ്റർ സോണിന് പുറത്തേക്ക് പോയാലുള്ള അവസ്ഥ. ഉറപ്പല്ലേ ഒന്നും കിട്ടൂല എന്നുള്ളത്. പിന്നെ ചില ഓർഡേഴ്സൊക്കെ നമുക്ക് ഓർഡർ കൂടുതലാണെന്നുണ്ടെങ്കിൽ സോൺ എത്തണമെന്ന് നിർബന്ധമില്ല, സോണിന് പുറത്ത് തന്നെ അടിക്കാറുണ്ട്. എന്തായാലും വേണ്ടിയില്ല, പോയി നോക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇൻസ്റ്റാമാർട്ട് ഓർഡർ നമ്മുടെ ഇൻസെന്റീവ് സ്ലാബിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. അത് അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ടായിരുന്നു. ഞാനിപ്പം നോക്കിയ സമയത്ത് രണ്ട് ഓർഡർ എന്ന് കാണിക്കുന്നുണ്ട്. സോ ഇത് നമ്മുടെ മൂന്നാമത്തെ ഓർഡറാണ്. So go to customer location. ചില്ല എന്നാണ് വീട്ടുപേര്. സോ ഇവിടെ നിന്നൊരു ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കസ്റ്റമർ ലൊക്കേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത്. ചില്ല, ഇതാണോ വീട്? യെസ്, ചില്ല.
ഓക്കെ. സമയം അങ്ങനെ പതിനൊന്ന് ഇരുപതായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഏകദേശം പത്തരയ്ക്ക് ശേഷം ഉണ്ടല്ലോ ഓർഡർ ഭയങ്കര ഡൗൺ ആയിരുന്നു. എനിക്കൊരു അര മണിക്കൂർ കാത്തിരുന്നിട്ടാണ് ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മളിപ്പോൾ ആക്ച്വലി പറയുകയാണെങ്കിൽ എൺപത്തി രണ്ട് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. വണ്ടിയിലെ പെട്രോൾ തീർന്നു ഗൈസ്. ഇപ്പൊ എൺപത് കിലോമീറ്റർ ഓടിയില്ലേ, ഏകദേശം ഒരു ഇരുന്നൂറിന്റെ അടുത്ത് പെട്രോൾ ഇപ്പൊ തീർന്നിട്ടുണ്ടാവും. ഇനി ഒരു ഇരുന്നൂറ് രൂപയ്ക്കും കൂടെ ഞാൻ അടിക്കുന്നുണ്ട്. മേ ബി ഒരു നൂറ് കിലോമീറ്ററും കൂടെ ഇനി ഓടേണ്ടി വന്നാലോ. ഈ പെട്രോൾ പമ്പിൽ എപ്പം നോക്കിയാലും തിരക്കാണല്ലോ. നമ്മളിപ്പോ പന്ത്രണ്ട് ഓർഡറാണ് കംപ്ലീറ്റ് ചെയ്തത്. രണ്ടാമത്തെ ഇൻസെന്റീവ് സ്ലാബ് ഇപ്പൊ പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്തു. ഇനി ഒരു പത്തെണ്ണം കൂടെ അടിക്കണം നമ്മൾ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ. ഏകദേശം ഈ പന്ത്രണ്ട് ഓർഡറിലും ഒരു അഞ്ചാറ് ഓർഡർ എനിക്ക് തോന്നുന്നു, അതായത് പകുതി ഓർഡർ എനിക്ക് തോന്നുന്നു ഔട്ട് ഓഫ് സോൺ ഏരിയയിലേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയത്. അതും റിട്ടേൺ ബോണസ് ഒന്നും ഇല്ലാതെ. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് പോലും ഔട്ട് ഓഫ് സോൺ ഏരിയയിലാണ്. ലാസ്റ്റ് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചേവരമ്പലം ഭാഗത്തേക്കാണ്. സോ അതിനും എനിക്ക് റിട്ടേൺ ബോണസ് കിട്ടിയില്ല. ഈ റിട്ടേൺ ടു സോൺ വരുന്നത് മാത്രമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് കിലോമീറ്റർ ഞാൻ വെറുതെ ഓടിയിട്ടുണ്ടാവും. ഇപ്പോഴും ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് സോണിലേക്കാണ്. ഇനി സോണിൽ എത്തിയാൽ മാത്രമാണ് ഓർഡർ കിട്ടുന്നത്. നന്നായിട്ട് വിശക്കുന്നുണ്ടല്ലോ. ഞാൻ രാവിലെ ചായക്ക് കൂട്ടിയത് വീട്ടിൽ നിന്നും നല്ല ഓട്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ ഓട്സ് ആണ് എനിക്ക് നല്ലതെന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇരുന്ന് ജോലി ആയതുകൊണ്ട് വല്ലാതെ ഫുഡ് കഴിക്കുന്ന സമയത്ത് തടി വെക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വയറ് ചാടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് കഴിക്കാം. വർക്കൗട്ടും കൂടെ ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനിപ്പോൾ ഓട്സ് ആണ് കഴിക്കാറ് രാവിലെ. ഏതെങ്കിലും ഒരു നേരമെങ്കിലും ജസ്റ്റ് ഒന്ന് ചവിട്ടി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കലോറി നമുക്ക് കുറഞ്ഞു കിട്ടുമല്ലോ. മറ്റ് മൂന്ന് നേരവും നല്ല ഹെവി ഫുഡ് കഴിക്കുമ്പോഴാണ് നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിലും ഈ പറഞ്ഞ ഈ ജോലിക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഈ ജോലിക്ക് നമുക്ക് കിട്ടും ഗൈസ്. അയ്യ എന്റെ മോനെ, നല്ല കിണ്ണം കാച്ചിയ വെയിലും നല്ല കിടിലൻ ബ്ലോക്കും. എല്ലാ സ്ഥലത്തും ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ബ്ലോക്ക് ഉണ്ട് ഗൈസ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, നാളെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ I mean ശനിയാഴ്ചയാണ് കുറച്ചും കൂടെ ഒക്കെ ടൗണിൽ നല്ല ബ്ലോക്ക് ഉണ്ടാവേണ്ടത്. പക്ഷെ ഇന്ന് വെള്ളിയാഴ്ച തന്നെ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച എന്തായിരിക്കും അവസ്ഥ? ഓക്കെ, അപ്പൊ എന്തായാലും നമുക്കിപ്പോ പാരഗൺ റെസ്റ്റോറന്റിൽ നിന്നും ഒരു ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട് ഇരുപത് രൂപയുടെ. സോ നമ്മളിപ്പോ പാരഗൺ റെസ്റ്റോറന്റിലേക്കാണ് പോകുന്നത്. എനിക്കിന്ന് ചോറിന് പകരം നല്ല നെയ് റോസ്റ്റും നല്ല ചമ്മന്തിയൊക്കെ കൂട്ടിയടിക്കാൻ ഒരു കൊതിയുണ്ട്. പക്ഷേ എത്ര രൂപയാവും അറിയില്ല. ചോറ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അറുപത് രൂപ കൊണ്ട് പരിപാടി തീരും. നെയ് റോസ്റ്റിന് എനിക്ക് തോന്നുന്നു തൊണ്ണൂറോ നൂറോ ഒക്കെ ആയിരിക്കും. നമ്മളപ്പോ പാരഗൺ റെസ്റ്റോറന്റിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഡെലിവറി ബോയ്സ് കുറവാണല്ലോ. തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റൊമ്പത്. ഓക്കെ, ഞാനിപ്പോ വിചാരിച്ചോളൂ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലും ഇത് തന്നെയായിരുന്നു സംഭവം. സ്വിഗ്ഗിക്ക് ഇറങ്ങുന്ന സമയത്ത് ഇപ്പൊ ക്യാഷ് ഓൺ ഡെലിവറി ഭയങ്കര കുറവാണ്. ഇനി സ്ഥിരമായിട്ട് ഇറങ്ങാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇന്നാളെ കിട്ടിയത് ഇതേപോലെ തന്നെ അഞ്ഞൂറ് രൂപയും കണ്ടായിരുന്നു കിട്ടിയത്.
ഇപ്പതാ ഇത്രയും ഓർഡർ എടുത്തിട്ട് മുന്നൂറ് റുപ്യന്റെ ആദ്യത്തെ ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഇപ്പൊ കിട്ടുന്നത്. എന്ത് പറ്റി രമണ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഒരു ദിവസം ഉണ്ടല്ലോ രണ്ടായിരം രൂപയൊക്കെ ഒറ്റയടിക്ക് കിട്ടുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അതിൽ നടത്താൻ പറ്റും. സി ഇ എം ഐ ഉള്ള ആൾക്കാർക്ക് രണ്ടായിരം രൂപ ഒറ്റയടിക്ക് കിട്ടുമ്പോൾ മൂവായിരം രൂപ ഇ എം ഐ ഉള്ള ഒരുത്തന് ആയിരം രൂപയും കൂടെ ഒപ്പിച്ചാൽ മതിയല്ലോ. ഒറ്റയടിക്ക് കിട്ടുമ്പോൾ നമ്മുടെ കയ്യിൽ ക്യാഷ് നിൽക്കും. ഈ ഡെയിലി ഒരു അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ചിലവൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ പോയി പോകും. അതാണല്ലോ വിഷയം. നമുക്ക് എന്തായാലും ഈ ഓർഡർ എടുത്തോണ്ട് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോകാം. രാജീവ് എന്നാണ് കസ്റ്റമറുടെ പേര്. വീടിന് റെഡ് ഗേറ്റ് ആണ്. Opposite Sigma dental clinic, red gate. ഇതാണ് Sigma dental clinic, red gate. ദോ റെഡ് ഗേറ്റ്. പട്ടി വല്ലതും ഉണ്ടോ? ഈ വീടിനകത്തേക്ക് കയറിയപ്പോ ഭയങ്കര തണുപ്പ്. മുന്നൂറ്റി രണ്ട് രൂപ. മേ ബി ഈ ഓർഡർ ചെയ്തത് ഒരു ബോയ് ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു ആണായിരുന്നെങ്കിൽ മേ ബി എനിക്കൊരു മുന്നൂറ്റി പത്ത് രൂപ കിട്ടിയേനെ. ഇതൊരു ലേഡി ആയതുകൊണ്ടായിരിക്കാം മേ ബി മുന്നൂറ്റി രണ്ട് രൂപ എന്നെ തികച്ചു തന്നത്. എനിക്കിതുവരെ അങ്ങനത്തുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. അതായത് ആണുങ്ങളാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ ചില്ലറ പൈസ ചോദിക്കാറുമില്ല, അധികം ചില്ലറ പൈസ മീൻസ് റൗണ്ട് ഫിഗർ ആയിട്ടും കൂടെ തരും ചെയ്യും. പക്ഷെ ലേഡീസ് മുന്നൂറ് രൂപ, അതായത് മുന്നൂറ്റി രണ്ടിന് മുന്നൂറ് രൂപ തന്ന ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളത് എനിക്കറിയില്ല. ടെക്നിക്കലി ചിന്തിക്കുമ്പോൾ എനിക്ക് കിട്ടേണ്ട പൈസ തന്നെ എനിക്ക് കിട്ടിയാൽ മതി, എനിക്ക് കൂടുതലായിട്ട് തരണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാനൊരു പൊതുവെ നടക്കുന്ന ഒരു കാര്യം പറഞ്ഞതാണ്. എനിക്ക് അധികമായിട്ടുള്ള പൈസയും വേണ്ട, കുറവും കിട്ടിയാ പോരാ. എന്താണോ പറഞ്ഞത് അത് കൃത്യമായിട്ട് തന്നെ കിട്ടണം. ഗൈസ്, ഇപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. പാരഗൺ റെസ്റ്റോറന്റിൽ നിന്നാണ് ഓർഡർ കിട്ടിയത്. ഞാൻ ആ ഓർഡർ നോക്കിയ സമയത്ത് ആപ്പിന്റെ അകത്ത് കാണിച്ചു റെയിൽവേയിലുള്ള സ്വിഗ്ഗി ഹാൻഡ്ലർക്ക് ഫുഡ് ഡെലിവറി ചെയ്താൽ മതി, അതായത് കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളത്. അതെന്താ അങ്ങനെ? ഇനി പുതിയ സംഭവമാണല്ലോ അത്. അപ്പൊ അതെന്താണെങ്കിലും ഒന്ന് പോയി നോക്കണം. സ്വിഗ്ഗിയുടെ വർക്കിംഗ് ആളിപ്പോ റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാവൂ, പുള്ളിക്കാരന് ഹാൻഡ് ഓവർ ചെയ്താൽ മതി എന്നാണ് ഇപ്പൊ ആപ്പിന്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. ഞാനിവിടെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. എന്താ റെയിൽവേ സ്റ്റേഷനിൽ ചോപ്പ് കൊടിയൊക്കെ ആയിട്ട് കുറെ ടീം റെയിൽവേ സ്റ്റേഷനിലേക്ക് സമ്മേളനം. ഇൻകുലാബ് സിന്ദാബാ. സൈഡ് എന്നിരുന്നെങ്കിൽ ഞാൻ കട പോയായിരുന്നു. ഷെടാ, നമ്മുടെ സ്വിഗ്ഗി പോയി എവിടെയാണാവോ? ഇത് കസ്റ്റമറിനാണോ ഡെലിവറി ചെയ്യണ്ടേ? കസ്റ്റമറിനാണോ ഡെലിവറി ചെയ്യണ്ടേ? പക്ഷെ എനിക്കിവിടെ സ്വിഗ്ഗി ഹാൻഡിൽ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഏ അല്ല, എനിക്ക് എന്റെ കയ്യിൽ ഫുഡ് ഉണ്ട്. ആ ഞാൻ ഹാൻഡിലല്ല, എനിക്കും അങ്ങനെ തന്നെയാണ് കാണിക്കണേ.
Stay online, partner. We are connecting you to the customer.
നിങ്ങൾ എവിടെ എത്തി ഏകദേശം?
ഇരിഞ്ചല് കഴിഞ്ഞു പയ്യോളിയോ?
പയ്യോളിയോ? എന്റെ അമ്മ, പയ്യോളിയോ? കണ്ണൂര് ജില്ലയിലാണ് പുള്ളിക്കാരൻ ഇപ്പോഴും കിടക്കുന്നത്. പയ്യോളി കണ്ണൂരിലല്ലേ? അതുവരെ ഞാൻ ഇതും പിടിച്ചുകൊണ്ടിരിക്കാനോ? ഏ
ഉള്ളിൽ കയറി അവനവിടെ നിൽക്കണ്ടേ, റൈറ്റ് സൈഡിലുണ്ട്.
ആണോ?
ഉള്ളിൽ കയറി അവിടെ കാണാം.
ആ എവിടെയാണാവോ? One triple five.
ഈ പുള്ളിക്കാരൻ പയ്യോളി എങ്ങനെ എത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ. നമുക്കിപ്പോ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്വിഗ്ഗിയുടെ തന്നെ ഒരാളുണ്ടാവും. അപ്പൊ പുള്ളിക്കാരനെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഉള്ള വെയിറ്റിംഗ് ടൈം ഒന്ന് കുറയ്ക്കാനായിട്ട് പറ്റും. നമുക്ക് പുള്ളിയുടെ അടുത്ത് കൊടുത്തിട്ട് നമുക്കങ്ങ് പോവാം. അപ്പൊ എന്റെ കസ്റ്റമർ പയ്യോളിയാണുള്ളത്. സോ അതുകൊണ്ട് തന്നെ ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു ഓർഡർ കൂടെ കിട്ടിയിട്ടുണ്ട്. So go to the next order. സമയം അങ്ങനെ ഉച്ച രണ്ട് മണിയായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു കിടിലൻ ഹോട്ടലിന് എഴുപത് രൂപയ്ക്ക് നല്ല ചോറും നല്ല മീൻകറിയും ഉപ്പേരിയും അച്ചാറും പപ്പടം ഒക്കെ ഉള്ളൊരു നല്ല മീൽസ് നമ്മൾ ശാപ്പാടാക്കി. പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ നമുക്ക് സർജ് അവൈലബിലിറ്റി ഉണ്ടായിരുന്നു. ഒൻപത് രൂപ മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയായിരുന്നു സർജ് ഉണ്ടായിരുന്നത്. വലിയ കുഴപ്പമില്ലായിരുന്നു. ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ട്. നമ്മൾ ഈ ഓർഡറും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മൂന്നാമത്തെ സ്ലാബ് കംപ്ലീറ്റ് ആക്കും സുഹൃത്തുക്കളെ. എന്ത് ചെയ്യാനാ, സ്വിഗ്ഗി പണിയെടുക്കാൻ സമ്മതിക്കുന്നില്ല. ഈ ഓർഡർ എനിക്ക് കിട്ടിയത് എന്റെ വീടിന്റെ ഭാഗത്തേക്കാണ്. ഈ ഓർഡർ കൊടുക്കുമ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ സ്ലാബും കംപ്ലീറ്റ് ആക്കുന്നത്. നിങ്ങൾ തന്നെ പറ, നമ്മളെ വീടിന്റെ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിരിച്ചു വരാൻ തോന്നുമോ? എന്തായാലും സൽക്കാര ബൈ പാരഗണിന്ന് രണ്ട് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അത് പോയി പിക്ക് ചെയ്യാം. ഓർഡർ റെഡി ആയിട്ടില്ല, നമുക്ക് തൽക്കാലം ഈ ഫാനിന്റെ ചോട്ടിൽ നിൽക്കാം. ഓക്കെ, രണ്ട് ഓർഡറും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അമ്പത്തിനാല് പൂജ്യം ആറ് എഴുപത് പതിനഞ്ച്. ഒരു പൊതിച്ചോറും ഒരു വെജ് ബിരിയാണിയുമാണ് രണ്ട് കസ്റ്റമറായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്. അയ്യോ, ഇൻസ്റ്റാമാർട്ടിന്റെ ബാഗ് കൊടുത്തിട്ടില്ലല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇൻസ്റ്റാമാർട്ട് ബാഗ് ഒരു ചൊറയാണ്. ഇപ്പൊ ഞാനിത് ഇൻസ്റ്റാമാർട്ടിലേക്ക് തിരിച്ച് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഒരു അര കിലോമീറ്റർ ഓടണം. വല്ലാത്തൊരു ചുറ്റിക്കെട്ടാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ കൊടുത്താൽ മതി. പക്ഷെ ഇരുപത്തിനാല് മണിക്കൂറോ നാൽപ്പത്തെട്ട് മണിക്കൂറിനെങ്ങാണ്ട് ഇത് കൊടുത്തിട്ടില്ലെങ്കിൽ ഫൈന് വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനൊരു അര കിലോമീറ്റർ ഓടിയാലും വേണ്ടിയില്ല, ഫൈൻ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇപ്പൊ തന്നെ കൊടുത്തേക്കാം, അതാ നല്ലത്. ഇപ്പൊ ബാച്ച് ഓർഡറിലെ ആദ്യത്തെ കസ്റ്റമർ ലൊക്കേഷനിലേക്കാണ് നമ്മളിപ്പോ പോകുന്നത്. കസ്റ്റമർ ലൊക്കേഷൻ വരുന്നത് പുതിയങ്ങാടി ഭാഗത്തേക്കാണ്. കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് പൊതിച്ചോറാണ് സുഹൃത്തുക്കളെ. പോകാനുള്ള ദൂരം വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. Go to customer location. എന്താ വെയില്, നല്ല വെട്ടിത്തിളങ്ങുന്ന വെയിലാണ്. രാവിലെ എന്ത് സുഖമായിരുന്നു. വീട് നമ്പർ അറുപത്തി ഏഴാണ് കാണിക്കുന്നത്, നമ്പീശൻ കോളനി. ആ അതെ, ഓക്കെ. നമ്മൾ വീട് തേടി അലയേണ്ടി വന്നില്ല, പുള്ളിക്കാരിനെ തന്നെ നമ്മൾ വഴിയിൽ നിന്ന് മീറ്റ് ചെയ്തു. ഓക്കെ ഗൈസ്, ഇനി അടുത്ത ഓർഡർ ആണ് നമ്മുടെ ടാസ്ക് ഓർഡർ. അതെന്റെ വീടിന്റെ ഭാഗത്തേക്കാണ് സുഹൃത്തുക്കളെ. ഞാൻ എന്തായാലും ഇത് കൊടുത്തിട്ട് തിരിച്ചു വരാൻ നോക്കുന്നില്ല, ഞാൻ നേരെ വീട്ടിലേക്ക് പോട്ടെ. ഈ പെട്ടെന്നെങ്ങാനും ഡ്യൂട്ടി ഓഫ് ആയി കഴിഞ്ഞാൽ അതൊരു പണിയാണ്. പക്ഷേ ഡ്യൂട്ടി ഓഫ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് സോണിലേക്ക് തന്നെ പെട്ടെന്ന് വരാം, അതാ നല്ലത്. എന്തായാലും ഇപ്പൊ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ഇട്ട് തന്നാലേ അപ്പൊ പിന്നെ പോവാതിരിക്കുന്നത് മോശമല്ലേ. അപ്പൊ go to next customer location, Grace House, Kollanchiraparambu, Morikkara. റോഡൊക്കെ പറ്റ ശോകമാണല്ലോ. അഞ്ഞൂറ് മീറ്റർ നേരെ പോകുക. അയ്യോ, ഇത് റോഡടച്ചിരിക്കുകയാണല്ലോ.
ഹലോ.
ഹലോ, സ്വിഗ്ഗിന്നായിരുന്നേ. ഞാൻ ആ കൊയിലേരി അമ്പലത്തിന്റെ റോഡ് വഴി വന്നപ്പോഴേ അവിടെ റോഡ് അടച്ചിരിക്കുകയാണ്.
പതിനാറ്
വേറൊരു റോഡുണ്ട്.
അയ്യോ, ഒന്നും ക്ലിയർ ആവുന്നില്ല, ഒക്കെ മുറിഞ്ഞ് മുറിഞ്ഞാ കേൾക്കുന്നത്. ആ, ഇപ്പൊ ക്ലിയർ ആണ്. പന്തലാറമ്പത്തെ അമ്പലാണോ?
ആ ആ റോട്ടിൽ കൂടെ വന്നിട്ട് കുറച്ച് എത്തുമ്പോ ഒരു ഷോപ്പൊക്കെ കാണുന്ന സ്ഥലമുണ്ട്. അവിടെ നീഹാരം എന്ന് പറഞ്ഞൊരു ബോർഡ്, അവിടുന്ന് ലെഫ്റ്റ് എടുക്കുക, പിന്നെ റൈറ്റ്.
ഒരു മിനിറ്റ്.
ഒരു മണ്ണിട്ട വഴിയാണ്, അങ്ങോട്ടേക്ക് റൈറ്റിലേക്ക്.
ഏ, മാറോളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കല്ലേ?
ആ, അവിടുന്ന് റൈറ്റിലേക്ക്.
ആ, അതല്ലേ.
ആ ആ.
ഓക്കെ ഓക്കെ ഗൈസ്, ഇപ്പൊ സമയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടേ കാലാണ് ആയിരിക്കുന്നത്. നമുക്ക് നാല് മണി വരെയാണ് ഡ്യൂട്ടി. മിനിമം മൂന്നര വരെയെങ്കിലും ഡ്യൂട്ടി എടുത്താൽ മാത്രം ഇൻസെന്റീവ് കിട്ടുന്നുള്ളൂ. നോക്കി നോക്കാം. എന്തായാലും ഞാനിപ്പോ റീച്ച്ഡ് കസ്റ്റമർ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഡെലിവറി കംപ്ലീറ്റ് അടിച്ചിട്ടില്ല. ഡെലിവറി കംപ്ലീറ്റ് ഞാൻ ഏകദേശം സോണിനെ കുറച്ച് പുറത്തേക്ക് എൻ്റെ വീടിൻ്റെ ആ ഒരു ലൊക്കാലിറ്റിയിലേക്ക് എത്തുന്ന സമയത്ത് മാത്രമാണ് ഡെലിവറി കംപ്ലീറ്റ് അടിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. തോമസ് കുട്ടി വിട്ടോടാ.
എന്നെ കൊണ്ട് പണിയെടുക്കാൻ സ്വിഗ്ഗി സമ്മതിക്കുന്നില്ല ഗൈസ്. ആക്ച്വലി ഞാൻ നല്ല മടിയനാണ്. അപ്പം എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ തിരിച്ചു പോവോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ട് എണ്ണൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ ടോട്ടൽ ഏണിങ്സ് എന്ന് പറയുന്നത്. ഫുഡ് എക്സ്പെൻസും അതുപോലെ തന്നെ പെട്രോൾ എക്സ്പെൻസും എല്ലാം കൂടെ ചേർത്ത് നമുക്കൊരു മുന്നൂറ് രൂപ അഡീഷണൽ എക്സ്പെൻസ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം എണ്ണൂറ്റി അൻപത്തി അഞ്ചിൽ നിന്നും മുന്നൂറ് രൂപ മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് നമുക്കിപ്പോൾ പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആക്ച്വലി അറുന്നൂറ് എഴുന്നൂറ് രൂപ അടിക്കാനായിട്ടാണ് പോയത്. പക്ഷെ പറഞ്ഞല്ലോ, നമ്മുടെ ഫുൾ ഇൻസെൻറ്റീവ് സ്ലാബ് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മൊത്തം അടിച്ച് വരാമായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എന്നെ പണിയെടുക്കാൻ സമ്മതിച്ചില്ല. ഞാനിങ്ങ് പെട്ടെന്ന് പോന്നു. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ video. See on the next video. Bye.